എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ആ ഒരു വാർത്ത ഇന്ന് രാ ഇന്നലെ രാവിലെ വന്നിരിക്കുകയാണ്. ഇരുപത്തിയൊന്നാം തീയതിയാണ്, ഇരുപത്തൊന്ന് ആറ് ഇരുപത്തിനാലിനാണ് ഈ ഒരു ന്യൂസ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ബി പി എഡിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ബി പി എഡ് ഒരു സന്തോഷ വാർത്ത കൂടെ ഉണ്ട്, അത് ഞാൻ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഇറക്കിയിട്ടുള്ള സർക്കുലർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിക്കാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം. കാലിക്കറ്റ് സർവകലാശാല ബി പി എഡ് പ്രോഗ്രാമിലേക്കുള്ള കായികക്ഷമത പരീക്ഷ ജൂൺ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നടക്കും. അതായത് ജൂൺ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ കാലിക്കറ്റ് സർവകലാശാല സെൻട്രൽ ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷനിലേക്കും ഗവ കോളേജ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിലേക്കുമുള്ള ബി പി എഡ്, ഓൾറെഡി ഒന്നുകൂടെ മെൻഷൻ ചെയ്യാണ്, ബി പി എഡിൻ്റെ പ്രോഗ്രാമിലേക്കുള്ള കായിക ക്ഷമതാ പരീക്ഷ C U C A T രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായി ജൂൺ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികൾ കാലിക്കറ്റ് സർവകലാശാല സെൻട്രൽ ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വെച്ച് നടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ പി ടി ഉഷ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഓവറോൾ ഐഡിയ ഈ ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ച് കിട്ടും ബി പി എഡിൻ്റെ. സോ അത് നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വരുന്നവർ കൊണ്ടുവരേണ്ട പേപ്പേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ച് ഇൻസ്റ്റാഗ്രാം കുറച്ചൊക്കെ മെസ്സേജസ് ഒക്കെ വന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അസൽ സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവർ കൊണ്ടുവരിക. അതായത് അഡ്മിഷൻ സമയത്ത് മതിയാകും, അല്ലാത്തവർ കോപ്പീസ് ആയാലും മതിയാകും എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങളുടെ വെയിറ്റേജ് മാർക്കിന് വേണ്ടിയിട്ടാണ്. അഡീഷണൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിശ്ചിത മാർക്കുകളുണ്ട്. അതായത് പത്ത് മാർക്കിലാണ് അത് വരുന്നത്. അപ്പോൾ പത്ത് മാർക്കും കിട്ടുന്ന കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈവശമുള്ളവർ അതൊക്കെ കൊണ്ടുവരിക. അതുപോലെ തന്നെ വിട്ടുപോയൊരു കാര്യം, ഒരു ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുവരണം. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണൽ പോയിന്റ് സ്കോറുകൾ എഴുതുന്ന എഴുതുന്ന ഒരു സ്കോർ ഷീറ്റ് ഉണ്ടായിരിക്കും. പേഴ്സണൽ മാർക്ക് ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ടെസ്റ്റിന് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ടെസ്റ്റ് ബാറ്ററി ടെസ്റ്റ് ഇവൻറ്റ്സിന് നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ്സ് എഴുതുന്ന ഒരു സ്കോർ കാർഡ് ഉണ്ട്. ആ കാർഡിൽ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ഈ സർക്കുലറിൽ പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കൊണ്ടുവരാൻ നിങ്ങളാരും മറക്കരുത്. അതുപോലെ തന്നെ സ്പോർട്സ് കിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്പോർട്സ് കിറ്റ് കൊണ്ടുവരാതെ ഫുട്ബോൾ സ്പെഷ്യലൈസേഷൻ ടെസ്റ്റിന് വന്നിട്ട് ഫുട്ബോൾ ബൂട്ട് ഇല്ലാണ്ട് കൊണ്ടുവന്നു. അപ്പോൾ ഓരോ ഗെയിംസിനും അതിൻ്റേതായിട്ടുള്ള സ്പോർട്സ് കിറ്റുകൾ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ ഗെയിം ഏതാണെന്ന് ഏതാണെന്ന് വെച്ചാൽ അതിനനുസൃ അനുസൃതമായിട്ടുള്ള സ്പോർട്സ് കിറ്റുകൾ കയ്യിൽ കരുതുന്നതിന് കരുതുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് വേണം. അതുപോലെ തന്നെ സ്പോർട്സ് കിറ്റിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റ് ഈ വീഡിയോക്ക് താഴെ ലിങ്കായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിന്നത് ഡൗൺലോഡ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ആശുപത്രി, ഗവൺമെൻറ് ഹോസ്പിറ്റലോ പ്രൈവറ്റ് ഹോസ്പിറ്റലോ പോയിട്ട് അതൊരു ഡോക്ടറെ കൊണ്ട് സീൽ ചെയ്യിപ്പിക്കുക. അവരുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ അവരുടെ സൈനും വേണം. അങ്ങനെ ഒരു മെഡിക്കലി ഫിറ്റ് ആണെന്ന് തെളിയിക്കുന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്തായാലും ഫിസിക്കൽ ടെസ്റ്റിന് വരുമ്പോൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇത്തവണ ഗവൺമെൻറ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ രണ്ട് ബാച്ചായിട്ടാണ് ബി പി എഡ്സിനെ വിളിക്കുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യം വെച്ചിട്ട് ഒരുപാട് പേർക്ക് തന്നെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ സീറ്റ് ഒരുപാട് ഉണ്ടാവും രണ്ട് ബാച്ചാകുമ്പോൾ. ഇപ്പോൾ ഒരു ക്ലാസ് എ ബി എന്നിങ്ങനെ ഡിവിഷൻ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് അഡ്മിഷൻ കിട്ടാൻ അതൊരു ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർക്ക് ഒരുപാട് പേർക്ക് അവിടെ ഒരുപാട് വേക്കൻസി വരുന്നതാണ്. അതുപോലെ തന്നെ സെൻട്രൽ ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷനിലും നിശ്ചിത ശതമാനം സീറ്റ് സീറ്റുകളുണ്ട്. അപ്പോൾ അതിലേക്കും നിങ്ങൾക്ക് ചാൻസസ് ഉണ്ട് അഡ്മിഷൻ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിന് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുക. ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ടെസ്റ്റ് ഇവൻറ്റ്, ടെസ്റ്റ് ബാറ്ററീസൊക്കെ മുമ്പ് നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കയറി കാണുന്നത് നന്നായിരിക്കും. ഒരു ഓവറോൾ ഐഡിയ എപ്പോഴും ഉണ്ടാ ഉണ്ടാവുന്നത് നന്നായിരിക്കും. നേരത്തെ പറഞ്ഞ അഡ്മിഷൻ സമയത്താണ് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റിൻ്റെ കേസ് അധികവും ചോദിക്കുന്നത്. ഇനിയിപ്പോൾ കയ്യിൽ പക്ഷേ ഇല്ലാത്തവരുണ്ടെങ്കിൽ കോപ്പീസ് ആയാലും കൊണ്ടുവരുന്ന കൊണ്ടുവന്നാൽ മതിയായിരിക്കും. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ സർക്കുലറിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും, ഒഫീഷ്യലായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഒന്ന് രണ്ട് പേരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫിസിക്കൽ ടെസ്റ്റിന് ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നിട്ട് രാവിലത്തെ ഉറക്കം ശരിയാവാത്തത് കൊണ്ട് രാവിലെ ടെസ്റ്റ് ബാറ്ററീസൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ വളരെയധികം ക്ഷീണിച്ചു എന്നുള്ളതാണ് ഒന്ന് രണ്ട് പേരൊക്കെ പറ പറഞ്ഞത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. വളരെ ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾ നേരത്തെ തന്നെ എത്താൻ ശ്രമിക്കുക. പിറ്റേ തലേ ദിവസം തന്നെ എത്തിയിട്ട് സ്റ്റേ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും റൂം കിട്ടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സ്റ്റേ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്നവരുടെ കേസാണ് പറയുന്നത്. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് രാവിലെ എട്ടരയ്ക്ക് ഇവിടെ എത്തുന്ന രീതിയിൽ എത്തിച്ചേർന്നാൽ മതി. എട്ടരയ്ക്കാണ് റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സിന്തറ്റിക് ട്രാക്കിലായിരിക്കും നിങ്ങളുടെ റണ്ണിങ് ഇവൻറ്റ്സിൻ്റെ ടെസ്റ്റുകളൊക്കെ നടക്കുന്നത്. അറുന്നൂറ് മീറ്ററും അൻപത് മീറ്ററുമാണ്. നിങ്ങൾക്ക് ടെസ്റ്റ് ബാറ്ററീസൊക്കെ വ്യക്തമായിട്ട് അറിയാമെന്ന് എനിക്കറിയാം, കാരണം മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ സിന്തറ്റിക് ട്രാക്കിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സിന്തറ്റിക് ട്രാക്കിൽ ഓടുന്ന സമയത്ത് നിങ്ങളൊരു റണ്ണിങ് ഷൂ കയ്യിൽ കരുതാൻ ശ്രമിക്കുക. ഇനി റണ്ണിങ് ഷൂ ഇല്ലെങ്കിലും നിങ്ങൾക്കത് പങ്കെടുക്കാം, പക്ഷേ റണ്ണിങ് ഷൂ കയ്യിൽ കരുതാൻ ശ്രമിക്കുക. എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് വിയർ ചെയ്തുകൊണ്ട് റൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും. കാരണം പിന്നീട് ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം സിന്തറ്റിക്കിലൊക്കെ റൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒരുതരം ബൾജ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് ചില ആളുകൾക്കൊക്കെ. അത് ഒക്കെ തട തടയാനും ഒക്കെ നിങ്ങളുടെ ഒരു ഷൂ കയ്യിൽ കരുതുന്നുണ്ടെങ്കിൽ അത് സഹായകമാകും. അതുപോലെ തന്നെ ഓരോ ടെസ്റ്റ് ബാറ്ററീസിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരും ഒഫീഷ്യൽസൊക്കെ. പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ അതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പോൾ ഒരു തവണ കൂടെ പറയുകയാണ്, ജൂൺ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് തീയതികളിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി പി എഡിൻ്റെ physical test Centre for Physical Education Calicut University വിളിച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് വന്നിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ആറ് ഇരുപത്തിനാല് എന്ന തീയതിയിലാണ് ഇത് സർക്കുലർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് സെൻട്രൽ ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ. അപ്പോൾ ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഇനി ഒഫീഷ്യലായിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സർക്കുലറിൻ്റെ താഴെയായിട്ട് കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ പറയാനായി പറയാനായിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ ഒരു മത്സര ബുദ്ധിയോടുകൂടി, ആരോഗ്യകരമായിട്ടുള്ള ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് ടെസ്റ്റുകളിലൊക്കെ പങ്കെടുക്കുക. നല്ല വിജയം എല്ലാവർക്കും തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you.